നമസ്കാരം. ലോക കേരള സഭ പാറ്റയും പല്ലിയും പഴുതാരയും ഓടിക്കളിക്കുന്ന കേരളത്തിന്റെ പൊതു ഖജനാവിൽ നിന്ന് നൂറ് കോടി രൂപ മുടക്കി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ നടത്തുന്ന മറ്റൊരു ധൂർത്ത്. കഴിഞ്ഞ മൂന്ന് ലോക കേരള സഭകളും കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നടത്തിപ്പുകാർക്ക് മാത്രമായിരിക്കും. പല ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉണ്ടായെങ്കിലും ഇത്തവണയും ലോക കേരള സഭ നടത്തിയിട്ടേ അടങ്ങൂ എന്ന വാശിയിലാണ് സംസ്ഥാന സർക്കാർ. ഇത്തവണത്തെ ലോക കേരള സഭയിലെ ആദ്യ ദിനത്തിലെ പരിപാടികൾ കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചു. ലോക കേരള സഭയിൽ പങ്കെടുക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ രോഷത്തോടെ പ്രതികരിക്കുന്നതും ഇന്നലെ കാണാനിടയായി. ഈ ലോക കേരള സഭയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ ബിസിനസ് സാമ്രാജ്യങ്ങളുള്ള എം എ യൂസഫ് അലിയും രവി പിള്ളയും ആസാദ് മൂപ്പനും ഇത്തവണത്തെ ലോക കേരള സഭയിൽ പങ്കെടുക്കുന്നില്ല. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവർ പങ്കെടുക്കാതിരിക്കുന്നത് എന്നാണ് വാദമെങ്കിലും അതൊരിക്കലും വിശ്വാസയോഗ്യമല്ല. കാരണം കഴിഞ്ഞ ലോക കേരള സഭകളിൽ പങ്കെടുത്തിട്ടുള്ള ഇവർക്ക് തങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കാൻ താല്പര്യമില്ല എന്നുള്ളത് തന്നെയാവണം കാരണം. മാത്രമല്ല, എം എ യൂസഫ് അലിയും രവി പിള്ളയും ആസാദ് മൂപ്പനും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ അവരെ വിശ്വസിച്ചായിരിക്കും ലക്ഷക്കണക്കിന് രൂപയും മുടക്കി തങ്ങളുടെ പല പരിപാടികളും മാറ്റിവെച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്നത്. പിണറായി വിജയനെയോ സംസ്ഥാന സർക്കാരിനെയോ ഇവരാരും കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കില്ല എന്നുറപ്പാണ്. വ്യക്തിപരമായ അസൗകര്യം കാരണമാണ് ഇവർ മൂന്ന് പേരും ലോക കേരള സഭയിൽ പങ്കെടുക്കാത്തത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അറിയിച്ചത്. മന്ത്രി വീണ ജോർജിന് കുവൈറ്റിലെത്താൻ കേന്ദ്രാനുമതി കിട്ടാത്തതുകൊണ്ടാണ് രവി പിള്ളയ്ക്കും ആസാദ് മൂപ്പനും യൂസഫ് അലിക്കുമൊക്കെ അവിടെ നിൽക്കേണ്ടി വന്നതത്രേ. നല്ല ന്യായീകരണം. ഇതാര് വിശ്വസിക്കും? വീണ ജോർജിന് പകരം യൂസഫ് അലിയും രവി പിള്ളയും ആസാദ് മൂപ്പനും. കൊള്ളാം. അപകടം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേന്ദ്രത്തിൽ നിന്ന് വേണ്ടപ്പെട്ടവർ കുവൈറ്റിലെത്തുകയും മൃതദേഹങ്ങൾ തിരിച്ചറിയാനും നാട്ടിലെത്തിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ എന്തിനാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ പോലും അത്യാവശ്യ മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയാത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് പൊതുഖജനാവിലെ പണവും മുടക്കി കുവൈറ്റിലേക്ക് കെട്ടിയെഴുന്നള്ളാൻ തയ്യാറെടുത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയത്? സംസ്ഥാനത്തെ ഒരു മന്ത്രിക്ക് വിദേശ സന്ദർശനം നടത്തണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കേന്ദ്രത്തിന്റെ അനുമതി കിട്ടാതെയാണ് മന്ത്രി എയർപോർട്ടിലേക്ക് പോയത്. അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ വെറുതെ ഒരു വിവാദമുണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ഇവിടെ ആരോഗ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമൊക്കെ ചെയ്യേണ്ടതാ മരണപ്പെട്ടവരുടെ വീടുകളിൽ പോയി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. അപകടത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വിമാനത്താവളത്തിൽ എത്തിച്ചപ്പോഴും നിറഞ്ഞു നിന്നത് സുരേഷ് ഗോപിയാണ്. പിണറായിയെ ആരും വേണ്ടത്ര ഗൗനിച്ചുമില്ല. ജനങ്ങൾക്ക് ഇപ്പോൾ കാര്യങ്ങളെല്ലാം നന്നായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മരിച്ച ഓരോരുത്തർക്കും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് അഞ്ചു ലക്ഷം രൂപയുടെ ധനസഹായമാണ്. അത് കൊടുക്കുമോ എന്ന് സംശയിക്കുന്നവരെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തുന്നത്, നടപ്പിലാക്കൽ നടക്കുന്നില്ലല്ലോ. അതുകൊണ്ട് പ്രഖ്യാപിച്ച ധനസഹായം കൊടുക്കുന്നത് വരെ സംസ്ഥാന സർക്കാർ പൊതുജനങ്ങളുടെ സംശയദൃഷ്ടിയിൽ തന്നെയായിരിക്കും, അതിന് സംശയമില്ല.
ലോകമെമ്പാടും ബിസിനസ്സും ബന്ധങ്ങളുമൊക്കെ ഉള്ളവരാണ് യൂസഫ് അലിയും ആസാദ് മൂപ്പനും രവി പിള്ളയും. കുവൈറ്റ് അപകടത്തിന്റെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും സഹായിക്കാനുമൊക്കെ അവർ കുവൈറ്റിൽ നിൽക്കണമെന്നില്ല. ഇവരൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ പറയുന്നതിന് മുമ്പ് തന്നെ ചെയ്യാനായി ആൾക്കാരുണ്ട്. ഇപ്പോൾ ലോക കേരള സഭയിലേക്ക് വന്ന് തങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കാതിരിക്കാനും ആളുകൾക്ക് തങ്ങളിലുള്ള വിശ്വാസം ഇല്ലാതാക്കാനും വേണ്ടിയായിരിക്കണം ഈ മൂന്ന് പേരും പരിപാടിയിൽ പങ്കെടുക്കാത്തത്. മരണപ്പെട്ടവർക്ക് വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അത് രവി പിള്ളയും യൂസഫ് അലിയും ചെയ്തു കഴിഞ്ഞു. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് യൂസഫ് അലി അഞ്ചു ലക്ഷം രൂപ വീതവും രവി പിള്ള രണ്ടു ലക്ഷം രൂപ വീതവും കൊടുക്കും. ഇനി ആ കുടുംബങ്ങൾക്ക് വേണ്ടതും അതാണ്. അല്ലാതെ പെട്ടിയും പ്രമാണവും എടുത്ത് എയർപോർട്ടിൽ പോയി നടത്തുന്ന പൊറാട്ട് നാടകമല്ല. എന്തായാലും പിണറായി ഓരോ ഇടങ്ങളിൽ ഓരോരുത്തരിലും നിന്ന് ഓരോ തരത്തിലുള്ള അവഗണനകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിലുമതെ, പൊതുസമൂഹത്തിലുമതെ. സൂര്യനെയും ഗ്രഹണം ബാധിക്കുന്ന ഒരു ദിവസമുണ്ടാകുമല്ലോ. ആ ദിവസം അടുത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.